Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ധന്യ മേരി വർഗീസും ഭർത്താവ് ജോൺ ജേക്കബും. ഇപ്പോൾ ഇതാ ഇരുവരെയും ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള ഫ്ളാറ്റ് തട്ടിപ്പ് കേസാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ഫ്ളാറ്റ് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് നടി ധന്യ മേരി വർഗീസിന്റെയും കുടുംബത്തിന്റെയും സ്വത്തുവകകൾ കണ്ടുകെട്ടി എന്നാണ് വാർത്ത. പട്ടത്തും പോരൂർ കടയിലുമുള്ള ഒന്നേ പോയിന്റ് അൻപത്തിയാറ് കോടി രൂപയുടെ സ്വത്തുവകകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. ഫ്ളാറ്റുകളും വീടുകളും നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നും വൻതുക തട്ടിയെന്നും പരാതിയിൽ വ്യക്തമാണ്. താരത്തിനും സാംസൺ ആൻഡ് ബിൽഡേഴ്സ് കമ്പനിയുടെ ഡയറക്ടറും നടനും ധന്യ മേരി വർഗീസിന്റെ ഭർത്താവുമായ ജോൺ ജേക്കബിനുമെതിരെയാണ് പരാതിയുള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നഗരത്തിലെ വിവിധ പ്രൊജക്ടുകളിലായി അഞ്ഞൂറിലധികം ഫ്ളാറ്റുകളും ഇരുപത് വില്ലകളും രണ്ടു വർഷത്തിലധികം നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു വാഗ്ദാനം. നടി ധന്യ മേരി വർഗീസിന്റെ ഭർത്താവായിരുന്നു ജോൺ ജേക്കബ്. ഇദ്ദേഹത്തിന്റെ സഹോദരനായിരുന്നു സാംസൺ. കേസിലെ മുഖ്യപ്രതി കൂടിയായിരുന്നു. കമ്പനി ചെയർമാനുമായിരുന്നു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു മുട്ടട ജേക്കബ് സാംസൺ അറസ്റ്റിലായത്. ഇതുമായി ബന്ധപ്പെട്ട് നടി ധന്യ മേരി വർഗീസിന്റെയും കുടുംബത്തിന്റെയും സ്വത്തുവകകൾ കണ്ടുകെട്ടി എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് ധന്യ മേരി വർഗീസ്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങുകയും ഹൊറർ സിനിമയും നടൻ മമ്മൂട്ടി രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്ത സിനിമയായിരുന്നു ദ്രോണ. ഈ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ധന്യ മേരി വർഗീസ് ആയിരുന്നു. പിന്നീട് നിരവധി പരമ്പരകളിലായിട്ടും താരത്തിന് അവസരങ്ങൾ ലഭിച്ചു. സിനിമയിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് അവസരങ്ങൾ ലഭിച്ചു എന്നുണ്ടെങ്കിലും സീരിയലിലൂടെയാണ് താരം ശ്രദ്ധ നേടിയത്. ഏറ്റവും അടുത്തായി asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സീതാ കല്യാണം എന്ന പരമ്പരയിലെ നായിക കഥാപാത്രത്തെ ആയിരുന്നു ധന്യ മേരി വർഗീസ് അവതരിപ്പിച്ചത്. പിന്നീട് asianet ഇൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന റിയാലിറ്റി ഷോയായ biggbossmalayalam സീസൺ ഫോറിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു താരം. അതിലൂടെയായിരുന്നു താരം ലക്ഷക്കണക്കിന് ആരാധകരെയും സ്വന്തമാക്കിയത്. പിന്നീട് സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. ധന്യ മേരി വർഗീസിന്റെ ഭർത്താവാണ് നടൻ ജോൺ ജേക്കബ്. ഇദ്ദേഹവും ഒരു മിനി സ്ക്രീൻ നടൻ തന്നെയാണ്. ഏറ്റവും ഒടുവിലായി asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കാതോട് കാതോരം എന്ന പരമ്പരയിലെ ആദി എന്ന കഥാപാത്രത്തെ ആയിരുന്നു ജോൺ ജേക്കബ് അവതരിപ്പിച്ചിരുന്നത്. എന്തൊക്കെയായാലും ധന്യ മേരി വർഗീസിനെയും ഭർത്താവ് ജോൺ ജേക്കബിനെയും ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.